ദൈവിക പരമാധികാരത്തിൽ ആശ്രയിക്കുക. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ വരുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടതായി നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ആശ്രയിക്കുക എന്നത് വലിയ ആശ്വാസമാണ് നമുക്ക് നൽകുന്നത്. ദൈവം സർവശക്തനാണെന്നും സകലത്തിനും മേൽ ദൈവമാണ് നിയന്ത്രണമെന്നും അവൻ്റെ പദ്ധതികൾ പൂർണ്ണമാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ പോലും ദൈവത്തിൻ്റെ സ്നേഹവും ജ്ഞാനവും പദ്ധതികളും നമ്മോടൊപ്പമുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ ആശ്രയിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും ഉത്കണ്ഠകളും ഒക്കെ മാറ്റിവെച്ച് ദൈവം എല്ലാ കാര്യങ്ങളെയും നമ്മുടെ നന്മയ്ക്കായി ഒരുക്കുന്നു എന്ന് വിശ്വസിക്കുന്നത് ഇത് നമ്മെ സഹായിക്കുന്നു. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയൊക്കെയും നാശകരമാകുന്നു. സങ്കീർത്തനം 1:6. ദൈവം നമ്മുടെ വഴികളെ അറിയുന്നു, അവൻ നമ്മെ നയിക്കും. യഹോവയുടെ ആലോചന ശാശ്വതമായത്, അവൻ്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായി നിൽക്കുന്നു. സങ്കീർത്തനം 33:11. ദൈവത്തിൻ്റെ പദ്ധതികൾ മാറ്റമില്ലാത്തതാണ്. അവൻ്റെ പരമാധികാരത്തിൽ നാം ആശ്രയിക്കുമ്പോൾ, നമ്മുടെ ഭാരങ്ങൾ ദൈവസന്നിധിയിൽ ഇടുമ്പോൾ ദൈവിക സമാധാനം അനുഭവിക്കുവാൻ കഴിയും. ഓർക്കുക, ദൈവിക നിയന്ത്രണത്തിൽ നാം എപ്പോഴും സുരക്ഷിതരാണ്. God bless you.